സ്വർഗവും നരകവും ഉണ്ടോ എന്ന് പോലും സംശയിക്കുന്നവർ വർദ്ധിച്ചു വരുന്ന ഇന്നത്തെ കാലത്ത് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മ്യൂസിയം എന്ന് പറയുമ്പോൾ പലരുടെയും നെറ്റി ചുളിഞ്ഞേക്കാം. എന്നാൽ സംഭവം സത്യമാണ്. വത്തിക്കാനിൽ നിന്നും പത്ത് മിനിറ്റ് ദൂരെ ടൈബർ നദിയുടെ തീരത്തുള്ള സേക്രഡ് ഹാർട്ട് ദേവാലയത്തിലാണ് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ ലോകത്തിലെ ഒരേ ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്.
ഇത് ഒരു സാധാരണ മ്യൂസിയമല്ല. ഈ മ്യൂസിയത്തിലുള്ളത് വളരെ വിലപിടിപ്പുള്ള ചിത്രങ്ങളല്ല, മറിച്ച് ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്ന് തെളിയിക്കാനുതകുന്ന വ്യക്തമായ തെളിവുകളാണ്. അതായത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ കൈയടയാളങ്ങൾ. എങ്ങനെയാണ് അവിടെ ഒരു ദേവാലയവും മ്യൂസിയവും ഉണ്ടായതെന്ന കഥ തുടങ്ങുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ്. അവിടെ നേരത്തെ ഉണ്ടായിരുന്നത് ചെറിയൊരു ചാപ്പലായിരുന്നു. ഒരിക്കൽ ആ ചാപ്പലിലുണ്ടായിരുന്ന മാതാവിന്റെ പെയിന്റിങ്ങിന് മെഴുകുതിരികളിൽ നിന്നും തീ പടർന്നു. ഒരു വിധത്തിൽ തീ അണച്ചു. പുകമറയെല്ലാം മാറിയപ്പോൾ അവിടെ അവശേഷിച്ച ചാപ്പലിന്റെ ഭിത്തിയിൽ ദുഃഖിതനായ, സഹനങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യന്റേതെന്ന് തോന്നിപ്പിക്കുന്ന ഒരു മുഖം പ്രത്യക്ഷപ്പെട്ടു. അത് അടുത്ത കാലത്ത് മരിച്ചുപോയതും ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ഒരു വ്യക്തിയുടേതുമാണെന്നും ചാപ്പലിന്റെ മേൽനോട്ടമുണ്ടായിരുന്ന ഫാദർ വിക്ടർ ജൂയിറ്റിന് മനസ്സിലായി. അദ്ദേഹമാകട്ടെ ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളോട് പ്രത്യേക സ്നേഹമുള്ള ഫ്രഞ്ച് മിഷണറി വൈദികനായിരുന്നു. അവിടെ പുതിയ ദേവാലയവും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കായി മ്യൂസിയവും പണിയണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. യൂറോപ്പിലുടനീളം സഞ്ചരിച്ച് അതിനുള്ള ഫണ്ട് ശേഖരിച്ചു. അതോടൊപ്പം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് പ്രത്യക്ഷപ്പെട്ട് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചതിന്റെ തെളിവുകളടങ്ങുന്ന വസ്തുക്കളും അദ്ദേഹം ശേഖരിച്ചു. ശുദ്ധീകരണ സ്ഥലമുണ്ട് എന്നും നമ്മിൽ നിന്നും വേർപെട്ടു പോയവർക്ക് നമ്മുടെ പ്രാർത്ഥന അത്യാവശ്യമാണെന്നും തെളിയിക്കുവാനായി സ്ഥാപിച്ചിരിക്കുന്ന ഈ മ്യൂസിയത്തിലുള്ളത് പ്രാർത്ഥന യാചിച്ച് ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ട ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ അവശേഷിപ്പിച്ചു പോയ കൈ അടയാളങ്ങളാണ്. തീ കൊണ്ട് കോറിയിട്ടതുപോലെയുള്ള അടയാളങ്ങളാണ് എല്ലാ വസ്തുക്കളിലും കാണാനാകുക. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്നിലെ സകല വിശുദ്ധരുടെയും തിരുനാൾ ദിനത്തിൽ ടോഡിയിലെ ദൈവദാസി മദർ ഇസബെല്ല ഫെർണാരിക്ക് മാൻഡോവ ആശ്രമത്തിലെ മുൻ സുപ്പീരിയരായിരുന്ന ഫാദർ പാൻസാനി പ്രത്യക്ഷപ്പെട്ടു. താൻ ശുദ്ധീകരണ സ്ഥലത്താണെന്നും തനിക്കു വേണ്ടി പ്രാർത്ഥിക്കണമെന്നും മദറിനോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. ശുദ്ധീകരണ സ്ഥലത്ത് നിന്നും വരുന്നുവെന്ന് അറിയിച്ച ഫാദർ പാൻസാനി മദർ ഉപയോഗിച്ചിരുന്ന മേശയിലും മദറിന്റെ സന്യാസ വസ്ത്രത്തിന്റെ കൈകളിലും സ്പർശിച്ചു. തീ കൊണ്ട് കോറിയിട്ടതുപോലെ ആ മേശയിലും വസ്ത്രത്തിലും ഫാദർ പാൻസാനിയുടെ കൈയുടെ അടയാളം പതിഞ്ഞു. മദറിന്റെ സന്യാസ വസ്ത്രവും മേശയും അവിടെ ഇപ്പോഴും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള കൈയടയാളങ്ങൾ പതിഞ്ഞ വസ്തുക്കളാണ് ശുദ്ധീകരണ സ്ഥലം മ്യൂസിയത്തിലെ പ്രദർശന വസ്തുക്കൾ. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് മോചനം ലഭിക്കും എന്നതിന്റെ തെളിവാണ് ഇതെല്ലാം. ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് ആരും നരകത്തിലേക്ക് പോകുന്നില്ല. എങ്കിലും ശുദ്ധീകരണ സ്ഥലത്തെ അവരുടെ ശിക്ഷയുടെ കാലാവധി കുറയ്ക്കുവാൻ നമ്മുടെ പ്രാർത്ഥനകൾക്ക് കഴിയും. Church desk, Shekinah news.